പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗോവിന്ദിന്റെ നീക്കങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. ഇതേ തുടർന്ന് മാർഗഴി സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മാർഗഴി വിചാരിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്നാണ് വീട്ടിലുള്ള രോഗത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. പാണ്ഡുരോഗത്തെ ചികിത്സിച്ച് മാറ്റാൻ മെഡിക്കൽ ലോകത്തിന് ഇപ്പോൾ സാധിച്ചിട്ടില്ല എന്നും, പക്ഷേ ഞങ്ങളുടെ ഗോത്രത്തിലുള്ളവരുടെ ചികിത്സ ആ രോഗം മാറ്റാൻ സഹായിക്കുന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും ഇവർ ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാക്കുകയില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്ന മാർഗഴി ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരികയാണ്. മറ്റാരും അറിയാതെ വേണം ചികിത്സ നടത്താൻ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇപ്പോൾ അവൾ ഗീതുവാണ് എന്ന് തെറ്റിദ്ധരിച്ചതിനെ തുടർന്ന് എല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ രോഗത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി മാർഗഴിക്ക് സാധിക്കുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചതല്ല എന്ന് അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മാർഗഴിയോട് കടപ്പാടുണ്ട് എന്ന് ഇതേ തുടർന്ന് വ്യക്തമാകുകയും ചെയ്യുന്നു ഗോവിന്ദ്. Do like, share and subscribe.